Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിലെ ഗുണഭോക്താക്കളായ വനിതാ സംരംഭകർക്ക് നൽകേണ്ട ടൂവീലർ അടിച്ചുമാറ്റിയതായി ആക്ഷേപം. സംരംഭകരായ എട്ട് വനിതകൾക്ക് സംരംഭക ഉത്തേജനം നൽകുന്നതിന് അൻപതിനായിരം രൂപ വീതം നാല് ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണിത്. പഞ്ചായത്തിലെ വനിതാ സംരംഭകർക്ക് ടൂവീലർ വിതരണം നടത്തിയത് കഴിഞ്ഞയാഴ്ചയാണ്. പതിനഞ്ചാം വാർഡിൽപ്പെട്ട ഒട്ടുമിക്ക ജനങ്ങളെയും ഇത്തരമൊരു സംരംഭം നടപ്പിലാക്കാൻ പോകുന്നുവെന്ന് അറിയിച്ചില്ലെന്നും ഇവിടുത്തുകാർ പറഞ്ഞു. അർഹതപ്പെട്ട സ്ത്രീകൾക്ക് നൽകാതെ പഞ്ചായത്ത് അംഗങ്ങൾ അവരുടെ വേണ്ടപ്പെട്ടവർക്ക് ടൂവീലർ നൽകി എന്നുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്.
കാലടി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ സ്ഥിര താമസക്കാരിയാണ് ഞാൻ. കാലടി ഗ്രാമപഞ്ചായത്തിൽ എട്ട് വനിതകൾക്ക് ടൂ വീലർ വിതരണം ചെയ്തതായി അറിഞ്ഞു. നമ്മുടെ പതിനഞ്ചാം വാർഡിലെ മെമ്പറുടെ മകൾക്കാണ് ഒരെണ്ണം കിട്ടിയിരിക്കുന്നതാണ് അറിവിൽപ്പെട്ടിട്ടുള്ളത്. അത് ശരിയായ നടപടിയല്ല. ഒരു മെമ്പർക്ക് സ്വന്തം കുടുംബത്തിലെ രക്തബന്ധത്തിലുള്ള ആളുകൾക്കാർക്കും ഗുണഭോക്താക്കളായിട്ട് എടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് അന്വേഷിച്ച് അത് അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
വനിതാ സംരംഭമായിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് വണ്ടി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൽ ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഞാനത് അറിഞ്ഞത്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അർഹതപ്പെട്ട ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, അവർക്കും ലൈസൻസ് എടുത്ത ആൾക്കാരുണ്ട്, അല്ലാത്ത അവർക്ക് കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതിപ്പോൾ എനിക്ക് കണ്ടിട്ട് ഇതിലെന്തൊക്കെയോ ഒരു ശരിയായ നടപടിയാണോ എന്ന് എനിക്ക് തോന്നണില്ല.
ഇത്തരം പ്രവർത്തികൾ നടത്തുന്നതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാനും നാട്ടുകാരും.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ജനപ്രതിനിധികൾ. ജനപ്രതിനിധികൾ വയ്ക്കുന്ന പ്രോജക്റ്റുകൾ സർക്കാരിൻ്റെ ഫണ്ടോ നമ്മുടെ പഞ്ചായത്തിൻ്റെ സാധാരണ ജനങ്ങളുടെ നികുതിപ്പണമോ കൊണ്ടുള്ള പദ്ധതികളാണ്. ആ പദ്ധതികൾ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ ആണ്. ഇത്തരം പദ്ധതികളിൽ ഒരു ജനപ്രതിനിധിയോ ജനപ്രതിനിധിയുടെ രക്തബന്ധമുള്ള ആളുകളോ ഗുണഭോക്താവാകരുത് എന്നുള്ളതാണ് പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നതും പൊതു നിയമവും. പതിനഞ്ചാം വാർഡ്, ഞാൻ ഉൾപ്പെടുന്ന പതിനഞ്ചാം വാർഡ് പ്രാരൂരിലെ സംരംഭകർക്ക്, വനിതാ സംരംഭകർക്ക് ടൂ വീലർ കൊടുക്കുന്ന പദ്ധതിയിൽ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ഒളിമറ വച്ച് ഇവിടുത്തെ വാർഡ് മെമ്പർ സ്വന്തം മകൾക്ക് ടൂ വീലർ കൊടുത്തിരിക്കുന്നു. ഇത് തികച്ചും അനീതിയാണ്, കെടുകാര്യസ്ഥതയാണ്, സ്വജനപക്ഷപാതമാണ്. രാജിവെക്കുക, അന്വേഷണം നടക്കുക, വിജിലൻസ് അന്വേഷിച്ച് ഈ കേസിൻ്റെ, ഈ പദ്ധതിയുടെ നിജസ്ഥിതി എടുക്കണം എന്നാണ് ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഈ വാർഡിൽ അധിവസിക്കുന്ന ഒരാളെന്ന നിലയിലും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന നിലയിലും സി പി ഐ എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.
Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. Boby Chemmanur international jewellers, Angamaly.